പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ബ്രോക്ക് ലെസ്നറിൻ്റെ ഡബ്ല്യു ഡബ്ല്യു ഇയിലേക്കുള്ള തിരിച്ചുവരവിനോട് അനുബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ്സ് ബ്രോക്കിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. റിംഗ് സൈഡ് ന്യൂസ് എന്ന് പറയുന്ന വെബ്സൈറ്റ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചാണെങ്കിൽ ബ്രോക്ക് ലെസ്നറിൻ്റെ കമ്പനിയിലേക്കുള്ള തിരിച്ചുവരവിനോട് അനുബന്ധിച്ച് ബ്രോക്കിനോട് ഡയറക്റ്റ് ചോദിച്ചപ്പോൾ ബ്രോക്ക് കൊടുത്ത ഒരു മറുപടി we will see, നമുക്ക് കാണാം എന്നുള്ളതാണ്. ബ്രോക്ക് തിരിച്ചുവരവ് നടത്തുമെന്നുള്ള ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് തന്നെയാണ് നൽകുന്നത് എന്നാണ് അവരുടെ വെബ്സൈറ്റിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെക്സസ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് വെച്ച് ബ്രോക്കിനെ കാണുകയും അവിടെ വെച്ച് റിംഗ് സൈഡ് ന്യൂസിൻ്റെ ഒരു റിപ്പോർട്ടർ ബ്രോക്കിനോട് ചോദിക്കുകയും ചെയ്തപ്പോൾ ബ്രോക്ക് കൊടുത്ത ഒരു മറുപടി ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. റിംഗ് സൈഡ് ന്യൂസ് റെസ്ലിംഗ് ഇൻഡസ്ട്രിയിലെ എല്ലാ വിധത്തിലുമുള്ള ന്യൂസുകളും കവർ ചെയ്യുന്ന വെബ്സൈറ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഫാൻ തിയറി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഏകദേശം സത്യസന്ധമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണെന്ന് നമുക്ക് വിശ്വസിച്ച് തരികയുള്ളൂ. ബ്രോക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള ആദ്യ പ്രതികരണമാണ് ഇപ്പോൾ ബ്രോക്കിൻ്റേതായിട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനിയിലേക്കുള്ള താരത്തിൻ്റെ തിരിച്ചുവരവ് ബ്രോക്കിൻ്റെ അഭിപ്രായ പ്രകാരം നടക്കും എന്നുള്ളത് ഒരു രീതിയിൽ തന്നെ എടുത്താൽ മതി. ബ്രോക്കിൻ്റെ തിരിച്ചുവരവിന് കോടിക്കണക്കിന് റെസ്ലിംഗ് ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. സൂപ്പർ താരങ്ങളായ മറ്റ് താരങ്ങൾ, അതായത് John Cena, Randy Orton, C M Punk അങ്ങനെയുള്ള എല്ലാ താരങ്ങളും കമ്പനിയിലേക്ക് തിരികെ വന്നു. ഇനി സാക്ഷാൽ ബ്രോക്കിൻ്റെ തിരിച്ചുവരവിനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. റോക്കടക്കം ആക്റ്റീവായിട്ട് നിൽക്കുന്ന സ്റ്റോറികൾ ചെയ്യുന്ന സമയത്ത് ബ്രോക്കിനെ പോലെയുള്ള ഒരു താരം അദ്ദേഹത്തിന് എതിരെ വന്ന ലൈംഗികപരമായിട്ടുള്ള ആരോപണങ്ങൾ മൂലം മാറി നിൽക്കുമ്പോൾ, ഇപ്പോഴും ആ ഒരു കേസ് തെളിയിക്കപ്പെട്ടിട്ടില്ല, അദ്ദേഹം മാറി നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് ആരാധകർ വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടേക്കാണ് പോസിറ്റീവായിട്ടുള്ള പ്രതികരണം ബ്രോക്ക് നൽകിയിരിക്കുന്നത്. ബ്രോക്ക് തിരികെ വരുന്നതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.